നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളിപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ശനിയാഴ്ച മുതൽ മഴ ശക്തമാകും. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ട്. ശനിയാഴ്ച ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലും ഞായറാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും തിങ്കളാഴ്ച ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഒടുവിൽ നീണ്ട കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി കേന്ദ്ര സർക്കാരിൻ്റെ വർഷം ആറായിരം രൂപ ലഭിക്കുന്നവർക്കുള്ള ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണ തീയതി കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ ഓഗസ്റ്റ് രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇതിൻ്റെ വിതരണം നടക്കുക. ഉത്തർപ്രദേശിലെ വാരാണസിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യമെമ്പാടുമുള്ള കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന വേളയിൽ ഈ സമയത്ത് ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഈ തുകയുടെ വിതരണം നിർവഹിക്കുന്നതായിരിക്കും. നമ്മുടെ സംസ്ഥാനത്തും ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുത്ത് വരുന്ന കർഷക കുടുംബങ്ങളിലേക്ക് പ്രധാനമന്ത്രിയുടെ ഈ രണ്ടായിരം രൂപ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. Electronic K Y C, land seeding പോലെയുള്ള വിവിധ കാര്യങ്ങളും പൂർത്തിയാക്കിയവർക്കായിരിക്കും. അതായത് പത്തൊൻപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് യാതൊരു തടസ്സവും കൂടാതെ മുടങ്ങാതെ ലഭിച്ചവർക്ക് ആയിരിക്കും ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസം വിതരണം ആരംഭിച്ചിരുന്നു. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എല്ലാം തന്നെ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. മുപ്പത്തിയൊന്നാം തീയതിക്ക് മുൻപ് തന്നെ എല്ലാവർക്കും വിതരണം നടത്തുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നത്. ഇപ്പോൾ ഈ ആനുകൂല്യം എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലൊന്ന്, പെൻഷൻ ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പർ പെൻഷൻ ഡീറ്റെയിൽസിൽ മുൻപ് കൊടുത്തിട്ടില്ല എങ്കിൽ അവരുടെ ലിസ്റ്റ് പ്രത്യേകം തയ്യാറാക്കി പഞ്ചായത്തിൽ നിന്നും ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ടാകാം. സോ അങ്ങനെയുള്ളവർ മൊബൈൽ നമ്പർ ചേർക്കുന്ന കാര്യം കൂടി പ്രത്യേകം ഈ സമയം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇനി മുന്നോട്ടുള്ള സമയത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്കായിട്ട് പുതിയ പദ്ധതികളൊക്കെ തന്നെ ആവിഷ്കരിക്കപ്പെടുകയാണ്. ഇവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതും വയോജന നയത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് പുതിയ നിയമങ്ങളൊക്കെ തന്നെ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി അർഹതയുള്ളവരെയൊക്കെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മൊബൈൽ നമ്പർ ഇതുവരെ ചേർത്തിട്ടില്ലാത്തവർ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് ലഭിക്കും, അല്ലെങ്കിൽ വാർഡ് മെമ്പർ ഈ ഒരു അറിയിപ്പ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നൽകുന്നതായിരിക്കും. ഇത്തരത്തിൽ നൽകിയിട്ടുണ്ടെങ്കിൽ അക്കാര്യം നിർബന്ധമായിട്ടും ചെയ്യണം. മുൻപ് പെൻഷൻ പദ്ധതിയിൽ അപേക്ഷ വെച്ചപ്പോൾ ഒരുപക്ഷെ നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ മുൻപ് നൽകിയതിനാൽ തന്നെ അങ്ങനെയുള്ളത് കൊണ്ട് നിലവിൽ ഈ ഫോൺ നമ്പർ ആവശ്യപ്പെടുന്ന ആളുകൾ മാത്രം, അത്തരത്തിൽ പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്താൽ മതിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോയുടെ ആകർഷകമായിട്ടുള്ള ഓണക്കിറ്റുകൾ വിപണിയിലേക്ക് എത്തുകയാണ്. സമൃദ്ധി ഓണക്കിറ്റ്, mini Samriddhi kit, Sabari signature kit എന്നിങ്ങനെയാണ് ഓണത്തിനായിട്ടുള്ള പ്രത്യേക ഭക്ഷ്യ കിറ്റുകൾ വരിക. പതിനെട്ട് ഉൽപ്പന്നങ്ങളാണ് സമൃദ്ധി കിറ്റിലുള്ളത്. വിൽപ്പന വില ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക ഓണം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇത് ആയിരം രൂപയ്ക്ക് ലഭിക്കും. പത്ത് ഉൽപ്പന്നങ്ങളുള്ള അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന മിനി സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും വാങ്ങാം. ഉയർന്ന ഗുണമേന്മയുള്ള മസാലകളും പായസക്കൂട്ടുകളും ഉൾപ്പെടെ ഒൻപത് ഉൽപ്പന്നങ്ങളടങ്ങിയതാണ് ശബരി സിഗ്നേച്ചർ കിറ്റ്. മുന്നൂറ്റിയഞ്ച് രൂപ വിലയുള്ള കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിക്കും. സംസ്ഥാനത്ത് ഓണച്ചന്തകൾ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായിട്ട് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ജൂലൈ മുപ്പത്തിയൊന്നിന് വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു വിഭാഗത്തിനും ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയിലും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.